ശരി, ശ്രീ ജോർജ് പൊടിപാറ, ഇപ്പോൾ ഒരു സമ്മർദ്ദ ശക്തിയാകാൻ, മുന്നണിക്കകത്ത് ഒരു സമ്മർദ്ദ ശക്തിയാകാൻ കഴിവുള്ള പാർട്ടികളില്ലല്ലോ. ഇപ്പോൾ രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്ന CPI ആയാലും പല കാര്യങ്ങളും പറഞ്ഞാൽ തന്നെ നടക്കാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഇപ്പോൾ വളച്ചു കെട്ടിയാണ് ചില കാര്യങ്ങളിലൊരു വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയാറ്. പിന്നെയുള്ളത് കേരള കോൺഗ്രസ് എം ആണ്. അവരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അങ്ങനെ സഭയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ മാത്രമേ അങ്ങനെ ഒരു ശക്തമായ പ്രതികരണം കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാറില്ല. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും തന്നെ വളരെ ദുർബലമായ പാർട്ടികളാണ്. അവരെ വേണ്ട രൂപത്തിൽ പരിഗണിക്കേണ്ടതില്ല എന്ന ഒരു നിലപാട് CPM എടുക്കുന്നുമുണ്ട്. ഇക്കാര്യത്തിൽ എന്താണോ CPM-ന്റെ താല്പര്യം അതിനനുസരിച്ച് ഈ പാർട്ടികൾ നിൽക്കുക എന്നതല്ലാതെ മറ്റെന്തെങ്കിലും നിർവാഹമുണ്ട് CPM എന്നതിനപ്പുറം മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിനനുസരിച്ച്?
പ്രതി അതൊരു എന്താ പറയാ, നമ്മളിപ്പോ എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല. ഇത് എത്രയോ കാലമായിട്ട് അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ഈ പരിധിവരെ അങ്ങനെ എന്തെങ്കിലും ഒരു സമ്മർദ്ദ ശക്തിയാകാൻ, അതായത് തിരുവായ്ക്ക് എതിർവായാകാൻ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് അല്ലെങ്കിൽ CPM-ന്റെ തീരുമാനത്തെ എതിർക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടി എന്ന് പറയാൻ അതിനകത്ത് CPI ഉള്ളൂ. കാനം രാജേന്ദ്രൻ ഒരു
ഈ ഒറ്റയ്ക്ക് നിന്നാൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമുള്ള ആത്മവിശ്വാസം പോലും ഇല്ലല്ലോ.
അതില്ല എങ്കിൽ പോലും രണ്ടാമത്തെ കക്ഷിയാണ്, കുറച്ചധികം സീറ്റുകൾ 17.
ഞാൻ CPIയുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ബാക്കി പാർട്ടികളുടെ കാര്യം.
അല്ല, ബാക്കി പാർട്ടികൾ ഇപ്പൊ CPIക്ക് പോലും തനിച്ച് നിന്ന് ജയിക്കാവുന്ന സീറ്റ് ഒന്നും കേരളത്തിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്കിലും ഒരു പല സീറ്റുകളിലും അവർക്ക് ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. അതെങ്കിലും അത്രയെങ്കിലും നമുക്ക് അംഗീകരിക്കാം. അല്ലാതെ ഇപ്പൊ CPI തനിച്ച് നിന്ന് മത്സരിക്കുമെന്ന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു സീറ്റ് കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും CPM plus CPI ചേർന്നാൽ മാത്രമേ ഇടതു മുന്നണിക്ക് പല സീറ്റുകളിലും വിജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് CPIയെ കുറെയൊക്കെ ഗമനിച്ചേ പറ്റൂ. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, കാനം രാജേന്ദ്രൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി അതിന്റെ തുടക്കകാലത്ത്, അതായത് കഴിഞ്ഞ പിണറായി സർക്കാരിലായാലും ഒരു ഘട്ടം വരെ പ്രതിപക്ഷത്തിന്റെ റോള് പോലും ഒരു പരിധിവരെ കാനം നിർവഹിച്ചിരുന്നു. വളരെ ശക്തമായിട്ട് പല തീരുമാനങ്ങളെ എതിർക്കുന്നു. ഈവൻ അതായത് നക്സലൈറ്റുകളെ വെടിവെച്ച് കൊല്ലുന്ന, മാവോവാദികളെ നേരിട്ട് വെടിവെച്ച് കൊല്ലുന്ന ആ ഘട്ടത്തിലൊക്കെ CPI എടുത്തൊരു നിലപാട് നമുക്ക് ഓർമ്മയുണ്ട്. ഒരു പരിധിവരെ വലിയ ധാർമ്മികതയുള്ളൊരു നിലപാടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് അവകാശപ്പെടുകയും ആ കമ്മ്യൂണിസ്റ്റുകാരൻ, അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടൊരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്ന അവരെ പോലീസ് എൻകൗണ്ടർ എന്ന് പറഞ്ഞ് നേരിട്ട് വെടിവെച്ച് കൊല്ലുന്ന ആ രീതിയെ വളരെ ശക്തമായിട്ട് ചോദ്യം ചെയ്തൊരു കാനം രാജേന്ദ്രൻ നമുക്കറിയാം. അതുപോലെ പല വിഷയങ്ങളിലും. പക്ഷെ പിന്നീട് അതേ കാനം രാജേന്ദ്രൻ തന്നെ his masters voice ആയിട്ട് മാറുന്നത് നമ്മൾ കണ്ടു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു യു ടേൺ ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെ അത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് എന്നെക്കാളും നന്നായിട്ട് സണ്ണിച്ചായനൊക്കെ പറയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഏതായാലും കാഴ്ച നമ്മൾ കണ്ടതാണ്. കാനം രാജേന്ദ്രൻ എന്ന് പറയുന്ന ആ ശക്തനായ പ്രതിപക്ഷത്തിന്റെ റോള് പോലെ അഭിനയിച്ച കരുത്തനായ നേതാവ് പിൽക്കാലത്ത് വളരെ അനുസരണ ഉള്ള, വളരെ ക്ഷമാശീലമുള്ള, വിധേയനായ ഒരാളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. CPIക്കാർ ദയവായി ക്ഷമിക്കണം, അതൊരു സത്യമാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ പിന്നെ CPI പോലും അങ്ങനെയായി. ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ ജോസ് കെ മാണിയുടെ പാർട്ടിയെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാൻ മധ്യ തിരുവിതാംകൂറിൽ ഇടതുമുന്നണിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, കത്തോലിക്ക സഭ അടക്കമുള്ള കേരളത്തിലെ ഒരു നിർണായക സമുദായത്തിന്റെ പിന്തുണ നേടിയെടുക്കാൻ അന്ന് ജോസ് കെ മാണി വെച്ച ഉപാധികളൊക്കെ ഇടതുമുന്നണി, പ്രത്യേകിച്ച് CPM അംഗീകരിച്ചു. ഈവൺ അവർക്ക് സാധ്യതയൊന്നുമില്ലാത്ത പത്താളത്ത് അയച്ചെടുക്കാനില്ലാത്ത ചാലക്കുടി സീറ്റ് പോലും വിട്ടുകൊടുക്കുന്ന കാഴ്ച കണ്ടു. അതുപോലെ തന്നെ പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും യഥാർത്ഥത്തിൽ ജോസ് കെ മാണിയുടെ പാർട്ടി അർഹിക്കുന്നതിലധികം വാരിക്കോരി കൊടുക്കുന്ന കാഴ്ച കണ്ടു. CPI എതിർത്തിട്ട് പോലും അതൊന്നും ഉണ്ടെന്നും ഫലം ഉണ്ടായില്ല. പക്ഷെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ജോസ് കെ മാണിക്ക് ഈ രീതിയിൽ വാരിക്കോരി കൊടുക്കൂ? ജോസ് കെ മാണി എന്ന പാർട്ടിയുടെ ഇപ്പൊ ഇടതുമുന്നണിയുടെ കൂടെ ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് കിട്ടിയ അതേ പരിഗണന കിട്ടുമോ എന്നെനിക്കറിയില്ല. ഏതായാലും ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് നിൽക്കാനറിയാം. അവർ അനാവശ്യമായ തലവേദനയൊന്നും ഈ പാർട്ടിക്ക് കൊടുക്കുന്നില്ല. ഒരുപാട് സമ്മർദ്ദ ശക്തികളോ വലിയ വിമർശനങ്ങളോ ആയിട്ട് ഒന്നും പോകുന്നില്ല. അവർ വളരെ നിൽക്കേണ്ടടുത്ത് നിന്ന് അവർക്ക് നേടേണ്ടത് നേടിയെടുക്കുന്ന വളരെ പ്രായോഗികമായ ഒരു സമീപനമാണ് ജോസ് കെ മാണിയും ആ പാർട്ടിയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് അവർ ശക്തമായിട്ട് എതിർത്തത് അവരുടെ കാലിനടിയിലെ മണ്ണ് ഊർന്നു പോകുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഈ പറഞ്ഞ ഈ വന നിയമ ഭേദഗതി സംബന്ധിച്ചാണ്. അവിടെ കത്തോലിക്ക സഭ അതിശക്തമായിട്ട് അതിനെതിരെ നിലപാട് അറിയിച്ചപ്പോൾ പല രൂപതകളും ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ തീവ്ര നിലപാടെടുത്തപ്പോൾ അതിനൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ പാർട്ടി തന്നെ ഉണ്ടാവുമെന്നുള്ളൊരു സംശയം തോന്നിയ ഘട്ടത്തിൽ പാർട്ടിക്ക് അത് വലിയ പ്രശ്നമായി മാറും ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ജോസ് കെ മാണിയുടെ പാർട്ടി കേരള കോൺഗ്രസ് ശക്തമായൊരു നിലപാടെടുത്തു. അത് ജോസ് കെ മാണിയുടെ പാർട്ടിക്ക് മാത്രമല്ല, ഇടതുമുന്നണിക്ക് CPM-നും മനസ്സിലായി ഇത് കൈവിട്ടൊരു കളിയാണ്, ഇതുകൊണ്ട് മുന്നോട്ട് പോയാൽ അപകടമാണ്, മലയോര മേഖലയിൽ ചിലപ്പോൾ കച്ചി തൊടില്ല എന്നൊരു തോന്നലുണ്ടായതുകൊണ്ട് അത് അങ്ങ് പിൻവലിക്കാൻ അവർ തയ്യാറായി. ജോസ് കെ മാണിയുടെ എതിർപ്പ് ഒരു കാരണമായി, കത്തോലിക്ക സഭയുടെ എതിർപ്പും പ്രധാന കാരണമായി എന്നേ ഉള്ളൂ. മറിച്ച് ഇപ്പൊ ഈ NCP ഒക്കെ അവർ മൈൻഡ് ചെയ്യുന്നത്, പക്ഷെ ഇതൊരു ധാർമ്മികതയുണ്ടോ ഇതിനകത്ത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാമും അതുപോലെ സജീവനും ഒക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പോ NCP എന്ന് പറയുന്നത് ചുരുങ്ങിയ പക്ഷേ ഒരു പാർട്ടിയാണല്ലോ, ഒരു ദേശീയ പാർട്ടിയാണല്ലോ. ഒരു ദേശീയ പാർട്ടിയാകാൻ CPM ബുദ്ധിമുട്ടുന്ന ഒരു കാലമാണെന്ന് കൂടി ആലോചിക്കണം കേട്ടോ. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ആ ഒരു ഒരു സഹാനുഭാ ഒരു ഒരു ആ ഒരു സഹജാവ ബോധം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ ഒരു ആനുകൂല്യമില്ലായിരുന്നു ഇപ്പൊ ഈ ദേശീയ പാർട്ടി എന്നുള്ള ഇത് CPM-ന് പോയേനെ. അപ്പോഴും NCP ദേശീയ പാർട്ടിയായിട്ട് നിൽക്കും. ആ NCP എന്ന് പറയുന്ന ദേശീയ പാർട്ടി കേരളത്തിൽ ഇത്തിരി ദുർബലമാണെങ്കിലും അതൊരു ഇടതുമുന്നണിയുടെ ഭാഗമാണ്. അതിന്റെ സംസ്ഥാന അധ്യക്ഷനും ദേശീയ അധ്യക്ഷനും ആവശ്യപ്പെടുകയാണ് ഈ മന്ത്രി എന്ന് മാറ്റിയിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്ന ആളെ ഒന്ന് മന്ത്രിയാക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാതിരിക്കാൻ ഈ ഇടതുമുന്നണിയുടെ മുഖ്യമന്ത്രിക്ക് എന്താ അവകാശം? എൻ്റെ പാർട്ടിയുടെ മന്ത്രി ആരാകണം, ആ പാർട്ടിയുടെ മന്ത്രി ആരാകണം, സംസ്ഥാന അധ്യക്ഷൻ ആരാകണം, ഈ തീരുമാനം എടുക്കാനെങ്കിലും അവർക്ക് അവകാശമില്ലേ? ഇല്ലേ പിന്നെ എന്താ പാർട്ടിയുടെ ഒരു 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 ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് അതിനകത്ത് ഞാൻ പറയുന്ന ആള് മന്ത്രി ആയിട്ട് നിൽക്കും. ആ മന്ത്രി ആവുന്നില്ലെങ്കിൽ നിങ്ങൾ മന്ത്രിസ്ഥാനം വേണ്ടാന്ന് നോക്കുക, അയാളെ രാജിവെപ്പിച്ചാൽ പിന്നെ നിങ്ങൾക്ക് മന്ത്രിസ്ഥാനമില്ല. മാത്രമല്ല നിങ്ങൾ മന്ത്രിയാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് അടുത്ത തവണ സീറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് പോലും നിങ്ങൾ ആലോചിച്ചോ എന്ന രീതിയിൽ പരോക്ഷമായിട്ട് മുന്നറിയിപ്പും കൊടുക്കുന്നു.
എലത്തൂർ ഏതായാലും CPM ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്.
പകരം കുന്നമംഗലം വേണമെന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്.
ആ കുട്ടനാട് സീറ്റ് ഉണ്ടാവും എന്നുള്ളത്
അപ്പോഴും ശശീന്ദ്രൻ തന്നെ ഇനി മത്സരിക്കാൻ നിൽക്കുമോ? അതൊന്നും അറിയില്ല.
അതൊന്നും അറിയില്ല. കുട്ടനാട് സീറ്റുണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുമില്ല. CPM ടിക്കറ്റ് അനുസരിക്കാതെ നിവൃത്തിയൊന്നുമില്ല.
കുട്ടനാട്ടിന്റെ കാര്യത്തിൽ ഉറപ്പില്ല.
അങ്ങനെ PC Chacko എന്ന് പറയുന്ന മനുഷ്യനെ അങ്ങനെ അനുസരിച്ച് ശീലമില്ല. കാരണം ഒരുപാട് വലിയ പദവികൾ വഹിച്ച ഒരാളാണ്. ഡൽഹിയുടെ ചുമതലയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ്, സോണിയാഗാന്ധിയുടെയൊക്കെ ഏറ്റവും അടുത്ത വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് പദവികൾ കിട്ടി. എന്നിട്ട് പക്ഷെ അദ്ദേഹം പറഞ്ഞു സ്വാതന്ത്ര്യം ഇല്ലാന്ന് പറഞ്ഞ് രാജ്യം അങ്ങനെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക്, ഒരുപാട് സ്ഥാനമാനങ്ങൾ വഹിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഇത്രയും അവഗണന താങ്ങാൻ പറ്റുമോ? മാത്രമല്ല പറയാൻ നെഞ്ചത്ത് നോക്കി പറയാൻ എനിക്ക് അറിയാന്ന് പറയുന്നതൊക്കെ സത്യമാണ്. കാരണം ഇതിലും വലിയ വേദികളിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അത് പക്ഷേ ഇവിടെ അത് പറയാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പില്ല. കാരണം ഇത് CPM ആണ്, കോൺഗ്രസ് അല്ല. അതാണ് ഞാൻ അടിവരയിട്ട് പറയുന്നത്. കോൺഗ്രസിനകത്ത് കളിക്കുന്ന കളി CPM-നോട് കളിച്ചാൽ ആ കളി നടക്കില്ല. കാരണം ആ രീതിയിലുള്ളൊരു ജനാധിപത്യ ബോധമോ അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോ ഒന്നുമുള്ള പാർട്ടിയല്ല CPM. അവിടെ ഡിക്റ്റേഷനാണ്, ഡിക്റ്റേറ്റർഷിപ്പാണ് അവർ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ സജീവൻ ചൂണ്ടിക്കാണിച്ച പോലെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പറഞ്ഞ ഒറ്റയാൾ പറഞ്ഞു കോവൂർ കുഞ്ഞുമോന് മന്ത്രിയാവാൻ അവകാശമില്ല, പക്ഷെ ആന്റണി രാജുവിന് മന്ത്രിയാകാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ RJDക്ക് മന്ത്രിസ്ഥാനമില്ല. അല്ല, അവർക്കെന്താ കുഴപ്പം? ഈ പറയുന്ന പല പാർട്ടികളെക്കാൾ രാഷ്ട്രീയ അടിത്തറയുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ള പല സ്ഥലത്തും കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും
കണ്ണൂരും കോഴിക്കോടും വയനാടും ആലപ്പുഴയും ഒക്കെ അവർക്ക് നല്ല സ്വാധീനമുണ്ട്.
നല്ല സ്വാധീനമുണ്ട്. ആ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കില്ല. എന്താണ് ഇതിന്റെയൊക്കെ ഒരു മാനദണ്ഡം? എന്താണ് ഇതിന്റെയൊക്കെ ഒരു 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 ഏത് മാപിനി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? എനിക്കറിയില്ല. ചിലർക്ക് കൊടുക്കില്ല. കാരണം നേരത്തെ സജീവൻ അത് പറഞ്ഞു, കടന്നപ്പള്ളി രാമചന്ദ്രന് കൊടുക്കാം. കാരണം അദ്ദേഹം ഒരു നിഷ്കളങ്കനായ നിരുപദ്രവിയായ എന്താ പറയാ, ഒരഭിപ്രായവും അദ്ദേഹം പറയില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അദ്ദേഹം ഒരു എന്താ പറയാ ഒരു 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 സാന്നിധ്യമായിട്ട് അവിടെ ഉണ്ടാവും. അദ്ദേഹം വിളിക്കുന്നിടത്തെല്ലാം പോവും, ഒരു ഉപദ്രവമില്ല.
വെറും സാന്നിധ്യമല്ല, മന്ത്രി സാന്നിധ്യമാണ്.
മന്ത്രി സാന്നിധ്യമാണ് അല്ലെന്നൊക്കെ ഞാൻ പറയുന്നത്. പക്ഷെ മന്ത്രിസഭയിൽ സാന്നിധ്യമായിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞ് ഇടതു മുന്നണിക്കോ ഇടതു മുന്നണിയിൽ ആർക്കെങ്കിലുമോ അദ്ദേഹത്തെ കുറിച്ച്, ഞാൻ അദ്ദേഹം കുറച്ച് കാണാനല്ല, ഒരു ശുദ്ധനായ മനുഷ്യനാണ്, നന്മ നിറഞ്ഞൊരു മനുഷ്യനും കൂടെയാണ്, അതിലൊന്നും എനിക്ക് യാതൊരു തർക്കമില്ല. പക്ഷെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതല്ലല്ലോ. എങ്കിൽ ആ നന്മ നിറഞ്ഞ മനസ്സുകളെ മാത്രമാണോ ഒരു മുന്നണിയുടെ ഭാഗം? മുന്നണിയിൽ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ തുല്യ ഒരു മുന്നണിയിലെ ഘടകകക്ഷികളെയെല്ലാം ഒരുപോലെ കാണണം എന്നുള്ളതാണ് അതിന്റെ. കോൺഗ്രസ് അത് ചെയ്യുന്നെങ്കിൽ എന്തെല്ലാം ബഹളം ഉണ്ടാവും.
ശരി, മൂന്നാമൂഴത്തിന് തയ്യാറെടുക്കുമ്പോൾ ഇതൊക്കെ എത്രത്തോളം പ്രധാനപ്പെട്ട ഘടകമാകുമെന്നും കൂടി അറിയേണ്ടതുണ്ട്.
പക്ഷെ അവിടെ നിവൃത്തിയില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
Debate with Smruthy Paruthikad.